പതിവ് പോലെ മൂന്നാം മോദി സർക്കാരും അവരുടെ ഒരു പതിവ് രീതിയിൽ തന്നെ സസ്പെൻസ് തുടരുകയാണ്. ആരൊക്കെ മന്ത്രിമാരാകും, ആരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യും എന്നുള്ളത്. ഏതായാലും ഘടകകക്ഷികളുടെ മന്ത്രിമാരുടെ കാര്യത്തിലൊക്കെ തീരുമാനമായിട്ടുണ്ട്. അവരുടെയൊക്കെ പേര് വിവരങ്ങളും പുറത്തു വരുന്നു. ഒപ്പം BJP യുടെ അമിത്ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയവരൊക്കെ തന്നെ മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നു. ഏതായാലും രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലൊക്കെ നാം കണ്ടതാണ്, അവസാന നിമിഷമാണ് ഈ മന്ത്രിമാരുടെ പേരുകളും മറ്റും വകുപ്പുകളും മറ്റുമൊക്കെ പുറത്ത് പറയുന്നത്. അത് BJP യുടെ ഒരു രീതിയാണ്. അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നത് പോലും അവസാന ഘട്ടത്തിലാണ്. ഏതായാലും ഇപ്പോൾ നൽകാൻ കഴിയുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു വാർത്ത, suresh gopi മന്ത്രിയാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു. കാരണം തനി തനിക്ക് നാല് സിനിമകൾ പൂർത്തിയാക്കാനുണ്ട് എന്ന് കേന്ദ്ര നേതൃത്വത്തെ suresh gopi അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഉച്ചയോടുകൂടി ദില്ലിക്ക് പോകുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകളുടെ ഡബ്ബിംഗ് ജോലികളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഒരു സിനിമയുടെ അല്പഭാഗം കൂടി ചിത്രീകരിക്കാനുണ്ട്. ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ചിത്രത്തിൻ്റെ കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തതാണ്. അതിനി വളരെ ദിവസങ്ങൾ നീളുന്ന ഒരു ഷൂട്ടിങ്ങാണ്. ഏതായാലും ആ അതിന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് ആ ഒരു ഷൂട്ടിംഗ് കൂടെ കഴിഞ്ഞാൽ മറ്റു സിനിമകളുടെ ഡേറ്റുകളും മറ്റും കൊടുക്കരുതെന്ന് കേന്ദ്ര നേതൃത്വം suresh gopi അറിയിച്ചിരുന്നു. ആ ഒറ്റക്കൊമ്പൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് എട്ട് അല്ലെങ്കിൽ പത്ത് ദിവസം വെച്ച് നൽകിക്കൊണ്ട് പതുക്കെ സിനിമ തീർക്കുന്ന ഒരു രീതിയിലേക്കാണ് അത് പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു. അതിനിടയിൽ വലിയൊരു അഭ്യൂഹം പരക്കുന്നു. കാരണം ശോഭാ സുരേന്ദ്രനെ ദില്ലിക്ക് കേന്ദ്രം വിളിപ്പിച്ചിരിക്കുന്നു, BJP കേന്ദ്ര നേതൃത്വം വിളിപ്പിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് ഒരു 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 വലിയ സസ്പെൻസ് എന്ന രീതിയിൽ നിലനിൽക്കുന്നത്. കാരണം പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ വരുന്നു, പലതരത്തിലുള്ള വാർത്തകൾ അത്തരത്തിൽ വരുന്നു. ഏതായാലും suresh gopi മന്ത്രിസ്ഥാനത്ത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ മന്ത്രിയാകുന്നില്ല, പകരം ശോഭാ സുരേന്ദ്രൻ മന്ത്രിയാകും എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നത്. ഏതായാലും അതിനൊന്നും സ്ഥിരീകരണമില്ല. കാരണം ഇത് BJP ആണ്. അതുകൊണ്ട് അവസാന നിമിഷം മാത്രമാണ് ആരൊക്കെ മന്ത്രിയാകും, ആരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതിൻ്റെ ഒരു സ്ഥിരീകരണം വന്നതിന് ശേഷം ഉച്ചയോടുകൂടി തന്നെ ഏകദേശം സ്ഥിരീകരണം ഉണ്ടാകും സുരേഷ് ഗോപിയുടെ കാര്യത്തിലൊക്കെ. അതിനുശേഷം നമുക്ക് കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം എന്ന് കരുതുന്നു. News desk news India Malayalam.